ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെയും വിശേഷങ്ങളാണ് ഇതൊക്കെ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. മഴ അല്പം ശാന്തമായി എങ്കിലും കുറേ കഴിയുമ്പോൾ നിർത്താതെ പെയ്യുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ടെന്ന് മാത്രം. മഴ കുറഞ്ഞു എന്ന് പറയാറായിട്ടില്ല. ഇനി നമുക്ക് അടുക്കള വിശേഷത്തിലേക്ക് കടക്കാം. അപ്പം ഉണ്ടാക്കാമാണ്. ദോശ എന്നും പറയാം, എങ്ങനെ വേണേലും പറയാം. അങ്ങനത്തെ കൂട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. കാരണം അതിൽ ഉഴുന്നെല്ലാം ചേരുന്നുണ്ട്. അതുകൊണ്ട് ദോശയുടെ ഒരു രീതിയും കൂടെ ഉണ്ട്. അപ്പം ഇതുപോലെ അപ്പം ഉണ്ടാക്കിയപ്പോൾ കുറേ ആൾക്കാർ നല്ലതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെയാണ് ഞാനിപ്പോൾ അത് അരി കഴുകി ഒരു 8-8:30 ആയിട്ടുണ്ട് കേട്ടോ, ഒരു 9 മണി ആയിട്ടുണ്ട് ഇപ്പോൾ അത് കഴുകി വെള്ളത്തിലിട്ടേക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഉഴുന്നെന്ന് പറഞ്ഞത് ഞാൻ ഒരുപാടൊന്നും ചേർക്കുന്നില്ല. ഇതിപ്പോൾ ഒരു നാഴിയരി എന്നൊക്കെ പറയില്ലേ, നാഴിയരിയും ഒരു പിടിയും കൂടെ ഞാൻ കൂട്ടിച്ചേർത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കി ഒരു സ്പൂണ് ഉഴുന്ന് കഴുകി വെച്ചേക്കണതാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൂടെ ഞാൻ അതിലേക്ക് ഇടുകയാണ്. ഇത് ഒരു അര ടീസ്പൂൺ തികച്ചില്ല ജീരകം, ഉലുവയും ഉണ്ട്, ഒരു പിഞ്ച് ഈസ്റ്റ്. അപ്പോൾ ജീരകം, ഉലുവ, പിന്നെ ഈസ്റ്റ് അതുകൂടി ഇടാം. ഇനി ഇടാനുള്ളത് ചോറാണ്. ഏത് ചോറ് വേണേലും നമുക്ക് ഇടാം. തണുത്ത ചോറിണെങ്കിൽ ചെറു ചൂടുവെള്ളത്തിലിട്ട് കോരിയിട്ടിടുന്നതായിരിക്കും നല്ലത്, വേഗം മതി. അപ്പോൾ ഇതുകൂടി ഇതിലിടട്ടെ. ഇനി ഇത് ശരിക്കൊന്ന് ഇളക്കാം.
ഇതിങ്ങനെ നമുക്ക് കുറേ സമയം വെച്ചിട്ട് ഇത് അടച്ച് മൂടി അവിടെ വയ്ക്കാം. അടുപ്പിൻ്റെ ചോട്ടിൽ വെച്ചാൽ ഇപ്പോൾ തണുപ്പ് കാലം കൂടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ആ ചൂടുള്ളിടത്ത് വെച്ചാൽ ഇതിന് പെട്ടെന്ന് വീർത്ത് കിട്ടാൻ സാധ്യത കൂടുതൽ. അപ്പം ഞാനങ്ങനെ അടച്ചു മൂടി അവിടെ വെക്കുകയാണ്. അപ്പത്തിന് കുതിർത്താനിട്ട അരി ഉലുവയൊക്കെ കുതിർന്നു. ഇപ്പം ഏകദേശം ഒരു 4 മണിക്കൂറായിട്ടുണ്ട് ഇത് കുതിരാനിട്ടിട്ട്. ഇപ്പോൾ ഇനി ഞാനിത് അരച്ച് കൊണ്ടുവന്ന് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി മാറ്റി വെക്കുകയാണ്. അരച്ച് കൊണ്ടുവന്ന മാവ്. അപ്പോൾ ഇത് ആ വെള്ളത്തോട് കൂടി തന്നെയാണ് കേട്ടോ നമ്മൾ അരക്കേണ്ടത്. കുതിർത്താൻ പലവട്ടം നമ്മൾ കഴുകി വാരി ക്ലീൻ ആക്കിയിട്ടാണല്ലോ ഇത് ചോറൊക്കെ ചേർത്ത് ഈസ്റ്റും എല്ലാം ചേർത്ത് ഇടുന്നത്. എല്ലാവരും ഉഴുന്നൊക്കെ കഴുകി ഇട്ടിരുന്നതാണല്ലോ. അപ്പോൾ ആ വെള്ളത്തോട് കൂടിയായിരിക്കും നമ്മളിങ്ങനെ അരച്ചെടുക്കേണ്ടത്. ഇനി നമ്മുടെ കൈ വെച്ചൊന്ന് പതപ്പിച്ച് അടിച്ച് വെച്ചത് പെട്ടെന്ന് വീർത്ത് കിട്ടും. ഉപ്പ് കോരി ഒഴിക്കുമ്പോൾ ഇട്ട് യോജിപ്പിച്ചാൽ മതിയാവും. ഇങ്ങനെ ഒന്ന് ശരിക്കും എൻ്റെ കൈ ഒരു കയ്യിൽ മൊബൈലാണ്, അപ്പം അത് കാരണം ഇങ്ങനെ ശരിക്കും ഇത്തിരി നേരം അടിച്ചിട്ട് വെക്കണമെങ്കിൽ ഉണ്ടല്ലോ, അത് പിടീന്ന് പൊന്തി കിട്ടും. ഇനി നമുക്കിത് അടച്ചു മൂടി ഈ അടുപ്പിൻ്റെ ചൂട്ടത്ത് വെക്കാം. അവിടെ ഇത്തിരി ചൂടെപ്പോഴും നിൽക്കൂലോ, തീർത്ത് കിട്ടാൻ എളുപ്പമുണ്ട്. മതി, ഇനി എടുത്ത് വെക്കാം. അരയ്ക്കുമ്പോൾ വെള്ളം പോരാന്ന് തോന്നിയാൽ നമുക്ക് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അതുപോലെ തന്നെ കോരി ഒഴിക്കുമ്പോഴായാലും വെള്ളം കുറവെന്ന് തോന്നിയാൽ വെള്ളം ചേർത്ത് നമുക്ക് യോജിപ്പിച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പം ഞാൻ ഈ ജാറ് കഴുകിയ വെള്ളം അവിടെ എടുത്ത് വെച്ചേക്കുകയാണ്. ഇതിനി മൂടി വയ്ക്കാം. അരച്ച് വെച്ച് 2 മണിക്കൂർ കഴിഞ്ഞു. ഞാനിനി ഇത് കോരി ഒഴിച്ച് ചൂടാൻ പോവുകയാണ്. അതിനു മുമ്പ് അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. മാവ് കലക്കി വെച്ചിട്ട് ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കട്ടെ കേട്ടോ. കണ്ടില്ലേ, വീർത്തുണ്ട്. ഇനി നമുക്ക് കോരി ഒഴിച്ച് ചൂടാം. അത്യാവശ്യം വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി കലക്കാം. അപ്പം ഒരെണ്ണം കോരി ഒഴിച്ചു.
വളരെ സോഫ്റ്റും രുചികരവുമായ അപ്പം, നല്ല പഞ്ഞി പോലത്തെ പോലെ. ചിക്കൻ കറി ഉണ്ടാക്കാമാണ്. സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇപ്പം കല്ലുപ്പ് ഇടുന്നു. എല്ലാം ഇട്ടിരിക്കുകയാണ്. ആങ്കിളാണ് കൂട്ടി തരുമെന്ന്. ചൊറുക്ക, വിനാഗിരി.
ദേ വെളിച്ചെണ്ണ ഒഴിക്കണു. ചൊറുക്ക മുന്നേ ഒഴിച്ചു.
ദേ മഞ്ഞൾപ്പൊടി ഇടണോ? മല്ലിപ്പൊടി ഇട്ട് തരട്ടെ? മല്ലിപ്പൊടി, മുളക് പൊടി ഇത്തിരി കൂടുതലാണ്.
ഇട്ട്
മുളക് പൊടി ഒക്കെ ഇടണ്ടേ? കുറച്ച് ഇടുള്ളൂ കേട്ടോ.
ഇവിടെ ഇട്.
വേണമെങ്കിൽ പിന്നെ ഇടാം, ഇട്ടിട്ട് കൂടുതലാവണേ ഇപ്പം ഏതായാലും. അപ്പോൾ മുളക് പൊടി ഇട്ടു. ഇനി മസാല ഇടാൻ പാണ്. ഇച്ചിരി ഇടണം, ടീസ്പൂണാണ്. നല്ല കറി മസാല അതിട്ടു. ഇനി എന്താ ഇടാനുള്ളത്? മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ചിക്കൻ ഇട്ടോട്ടെ. ഇനി കഴുകി വാരി വെച്ച ചിക്കനാണ് ഇടണേ. ഇനി ഇത് കൂട്ടി തിരുമ്മി ഇത്തിരി നേരം അതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഇവിടെ മാറ്റി വെക്കാം. ഇന്ന് ഞങ്ങൾ തൈര് ചേർത്തിട്ടില്ല കേട്ടോ. തക്കാളി ചേർക്കുന്നുണ്ട്. അതിപ്പോൾ ഇവിടെ ഇല്ലാത്ത കാരണമാണ് തക്കാളി ചേർക്കാത്തത്. ഇനിയിപ്പോൾ കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ അത് അടിച്ച് ചേർക്കാൻ എഴുതിയിരിക്കുന്നത്. ഉരുളക്കിഴങ്ങും ചേർക്കുന്നുണ്ട്. ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ചക്ക പുഴുങ്ങിയത് തിന്നാനും. ചിക്കൻ കറി അടപ്പത്ത് വെക്കാൻ പോണ്. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും ആയിട്ടാണ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ കൂട്ടി തിരുമ്മി വെച്ചിട്ട് കുറേ സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടപ്പത്ത് വെക്കാൻ പോണ്. രണ്ടാം പാൽ ചേർത്ത് അടപ്പത്ത് വെക്കാൻ പോവുകയാണ്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി നുറുക്കി വെച്ചിട്ടുണ്ട്. തക്കാളി അടിച്ച് ചേർക്കുന്നുമുണ്ട്. ഉരുളക്കിഴങ്ങ് വേവിച്ചത് ചേർത്തു. തക്കാളി അരച്ച് ചേർത്തിട്ടുണ്ട്. കറിയൊക്കെ ഇപ്പോൾ ഏകദേശം കുറുകി. ഇനി ഇതിനകത്തേക്ക് ഒന്നാം പാൽ ഒഴിക്കാൻ പോണ്.
ഇനി ഒന്നാം പാലൊന്നൊഴിച്ച് ഒന്ന് യോജിച്ച് കഴിയുമ്പോൾ, തിള വന്നു കഴിയുമ്പോൾ ഇറക്കാം. കറി പാകമായി. ഞാൻ തീ ഓഫ് ചെയ്തു. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നുകൂടി ഇത് കുറുകും. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയൊരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.